തൽക്കാലം ഞാനിവിടെ നിർത്തുക. ഇനി ഇപ്പോ കേരളം മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ പേടിക്കുന്ന, പേടിച്ച് വിറയ്ക്കുന്ന നാലക്ഷരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. MDMA അല്ലേ? എല്ലാവരും കേൾക്കുന്നതാണ്. കഞ്ചാവിന്റെ കാലം കഴിഞ്ഞ് MDMAയിൽ എത്തി നിൽക്കുന്നു ഇപ്പോൾ നമ്മൾ. അപ്പൊ MDMA എന്ന് പറയുന്ന നാല് അക്ഷരങ്ങൾ എല്ലാവർക്കും അറിയാം. അതിന്റെ ഫുൾ ഫോം ഒക്കെ ഒരു കെമിക്കലാണ്, രാസവസ്തുവാണ്. മെത്തിലീൻ ഡയോക്സി മെത്ത് ആംഫിറ്റാമിൻ എന്നാണ് പറയുന്നത്. അത് രാസവസ്തുക്കളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളങ്ങൾ ഉണ്ടാക്കുന്നതിനും അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മറ്റ് വ്യാവസായിക ആവശ്യങ്ങൾക്കൊക്കെ ഓരോരോ വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന രാസവസ്തുക്കളെ, അതായത് കടകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന രാസവസ്തുക്കളെ പ്രത്യേക അനുവാദത്തിൽ കൂട്ടിക്കലർത്തി MDMA ആക്കി മാറ്റുകയാണ്. അതും ഇന്ത്യക്കാരല്ല, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഘാന പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ബാംഗ്ലൂരും ബോംബെയിലും മുംബൈയിലും ഒക്കെ വന്ന് ആളുകൾ ഈ സാധനം ഉണ്ടാക്കി വലിയ വിലയ്ക്ക് വിൽക്കുകയാണ്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ഇത് വാങ്ങിച്ച് ലഹരി കൂടിയ വസ്തു, എന്തോ വിശിഷ്ടമായ വസ്തുവാണെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചു വെച്ച് ഉപയോഗിക്കുന്നു. മേടിച്ചു വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം പല്ല് പൊടിഞ്ഞു, പിന്നെ എല്ല് പൊടിഞ്ഞു, ആൾ മരിച്ചു. 6 മാസക്കാലം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആള് മരണപ്പെട്ടു. അപ്പോ അര ഗ്രാം ഏറ്റവും വലിയ അപകടം അതാണ്. ഇതിന്റെ അര ഗ്രാം കൈവശം വരുന്നു കഴിഞ്ഞാൽ ജയിലിൽ പോകും. അപ്പോ ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള ആൺകുട്ടികളെ ആയിരുന്നു നമുക്ക് ക്ലാസ്സിന് വേണ്ടിയിരുന്നത്. അവരോട് ഇന്ന് വന്നിട്ടുള്ള അമ്മമാര് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും പരിചയമില്ലാത്ത ഒരുത്തന്റെയും ബൈക്കിൽ പോയി കയറുക. കാരണം ഈ വരുന്നവന്റെ പോക്കറ്റിലോ അതല്ലെങ്കിൽ ഷൂസിനകത്തോ ഒക്കെ ഒരു ശകലം MDM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാം എന്ന്, അര ഗ്രാം എന്ന് പറഞ്ഞാൽ എന്തോ ഉണ്ടെന്നറിയാം. ഒരു രണ്ടോ മൂന്നോ പഞ്ചസാര തരിയോ അതല്ലെങ്കിൽ ഒരു ഉപ്പ് പരലിന്റെയോ വലിപ്പമുള്ള അത്രയും ഈ MDMA എന്ന് പറയുന്ന സാധനം ഒരാളുടെ കൈവശം നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ ആള് ജയിലിലാണ്. അപ്പൊ അത്ര അപകടകാരിയായിട്ടുള്ള ഒരു ലഹരി വസ്തുവാണ് MDMA എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അതിന്റെ ശ്രേണിയിൽപ്പെട്ട ഒരുപാട് മയക്കുമരുന്നുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഒരാളുടെ കൈവശം ഉണ്ടെങ്കിൽ അയാൾ ജയിലിൽ പോകുന്നു, ഉപയോഗിച്ചു കഴിഞ്ഞാൽ 6 മാസത്തിനകം ആൾ മരിച്ചു പോവുകയും ചെയ്യും. അപ്പൊ നമുക്ക് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യമാണ് അമ്മമാര് പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും ഇതുവരെ അമ്മമാരോ അല്ലെങ്കിൽ വീട്ടുകാരോ അവർക്ക് കഴിക്കാനായി കൊടുത്തിട്ടുള്ള വസ്തുക്കളല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള പഞ്ചസാര പോലെയുള്ളതോ ഉപ്പ് പോലെയുള്ളതോ ആയിട്ടുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ പൊടി രൂപത്തിലുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ കുഴമ്പ് രൂപത്തിലുള്ള വസ്തുക്കൾ, ഗുളിക അച്ഛനും അമ്മയും കൊടുക്കുന്നതോ ഒരു ഡോക്ടർ കുറിച്ചു തരുന്നതോ അല്ലാതെ ഒരു തരത്തിലുള്ള ഗുളികകളും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പാടില്ല. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം എക്സൈസ് വകുപ്പിന്റെയും ഡ്രഗ് ഇൻസ്പെക്ടറെ, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ 2 ഡ്രഗ് ഇൻസ്പെക്ടർമാരാണ്. അപ്പൊ നമ്മുടെ വടക്കേ ആഞ്ഞിലിമൂട്ടിലൊക്കെ ഉള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ കഴിഞ്ഞ ദിവസം ഡ്രഗ് ഇൻസ്പെക്ടർമാരുമായിട്ട് വന്ന് നമ്മൾ പരിശോധന നടത്തുണ്ടായി. കാരണം എന്താണ്? മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട ഗുളികകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകളുടെ പേരുമൊക്കെ പ്രത്യേകമായിട്ട് എഴുതി സൂക്ഷിക്കണം മെഡിക്കൽ സ്റ്റോറിൽ. അപ്പൊ വേദനയ്ക്ക് വേണ്ടി, അപ്പൊ ക്യാൻസർ പോലെയുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ അവർക്ക് വേദനയ്ക്ക് വേണ്ടി ഡോക്ടർ കുറിച്ചു കൊടുക്കുന്ന മരുന്ന്, അത് ലഹരിക്ക് വേണ്ടി ആരെങ്കിലും ദുരുപയോഗം ചെയ്യുന്നതായി വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിൽ അത് തിരക്കുന്നതിന് വേണ്ടി. അപ്പൊ ആലോചിച്ചോണം ഏതൊക്കെ മേഖലകളിലാണ് പരിശോധനകൾ നടക്കുന്നത്. അപ്പോ ഇതിന്റെ ഇടയ്ക്ക് ചെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ചെന്ന് പെട്ടുകൊടുക്കരുത്. കാരണം പണ്ടത്തെ പോലല്ല, എല്ലാ റോഡുകളിലും എല്ലാ വീടുകളിലും നമ്മൾ തന്നെ CCTV camera ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ കുഴപ്പങ്ങൾ കാണിക്കുന്നത് മുഴുവൻ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ ഒരു കുഴപ്പം പിടിച്ച ഒരുത്തന്റെ കൂടെ ബൈക്കേ കയറി നമ്മുടെ കുട്ടി പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ പോലീസ് ഉദ്യോഗസ്ഥർക്കോ എക്സൈസ് ഉദ്യോഗസ്ഥർക്കോ ഒന്നും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം എന്താണ്? അവന് കുഴപ്പമായിട്ടുള്ള തെളിവുകളെല്ലാം ഈ പറഞ്ഞ CCTVക്കകത്ത് തന്നെയുണ്ട്. കാരണം അവൻ ഇവന്റെ കൂടെ പോകുന്നതും ഇവനുമായിട്ട് ചിരിച്ചു കളിച്ച് പോകുന്നതും ഇവനുമായിട്ട് സഹകരിക്കുന്നതും എല്ലാം ക്യാമറയ്ക്കകത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾ അവന്റെ ബിസിനസ് പങ്കാളിയായിട്ടേ തെളിവുകൾ വരുത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കുഴപ്പക്കാരായിട്ടുള്ള കുട്ടികളോടുള്ള കൂട്ടുകെട്ട് അച്ഛനും അമ്മയും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അതാണ്. നമ്മുടെ കുട്ടികൾ ആരോടൊക്കെയാണ് കൂട്ടുകൂടുന്നത്, അവരുടെ കൈവശം ഇരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ പോലെയുള്ള സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ എവിടെ നിന്ന് ഇത് വന്നു, ആരാണ് നിനക്കിത് തന്നത്, അതുപോലെ തന്നെ അവരുടെ കയ്യിൽ അമിതമായിട്ട് പണം കാണുന്നുണ്ടെങ്കിൽ ആ പണം എങ്ങനെ വന്നു, ആരാണ് തന്നത്, എന്തിനു വേണ്ടി തന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അച്ഛനമ്മമാര് ശ്രദ്ധിക്കണം. ഇനി ഇന്നിവിടെ കൂടിയിരിക്കുന്ന കുട്ടികളുമുണ്ട്, അച്ഛനമ്മമാരുണ്ട്. കുട്ടികൾക്ക് വേണ്ടി പറയാനുള്ള ഒരു കാര്യം, ഇപ്പൊ ഇന്നിവിടെ പ്ലസ് ടുവിനും 10-ാം ക്ലാസ്സിലും ഒക്കെ പരീക്ഷകൾ ജയിച്ച കുട്ടികളാണ്. കുട്ടികളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ പഠിച്ച് പിന്നെ പാസ്സായ ഈ പരീക്ഷകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ചവിട്ടുപടി മാത്രമേ ആകുന്നുള്ളൂ. കാരണം ഇനിയും നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാരണം എന്താ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രായത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെ. 13, 19 എന്ന് പറയുന്ന വയസ്സ് ഇന്ന് വന്നിരിക്കുന്ന അച്ഛനമ്മമാരും മക്കളും ഓർത്തു വെച്ചോണം. കാരണം മക്കളായിട്ടുള്ളവര് ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ 6 വർഷക്കാലം കഷ്ടപ്പെട്ടാൽ 60 വയസ്സ് വരെ നിങ്ങൾ സുഖമായി ജീവിക്കും. പറയുന്നത് കേട്ടോണം. 6 വർഷക്കാലം. ഏതാണ് 6 വർഷം? 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെ. കാരണം ഈ പ്രായത്തിലാണ് നിങ്ങളുടെ ഈ പ്രധാനപ്പെട്ട നേട്ടങ്ങളെല്ലാം കിടക്കുന്നത്. ആലോചിച്ചോണം. 15-ാമത്തെ വയസ്സിൽ SSLC, 17-ാമത്തെ വയസ്സിൽ +2, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള കോഴ്സിന് പഠിക്കാനായിട്ട് ചേരുന്നു, അത് പഠിച്ചു തുടങ്ങുന്നു, അല്ലെങ്കിൽ അതിനൊരു മേൽവിലാസമാകുന്നു. അപ്പോൾ ആ പ്രായത്തിലാണ് ഓരോ വ്യക്തിയും രക്ഷപ്പെടുന്നതും നശിച്ചു പോകുന്നതും. അപ്പൊ വിദ്യാഭ്യാസത്തിലൂടെ ഒരാൾ രക്ഷപ്പെടുന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തൊഴിലിലൂടെ ഒരാൾ രക്ഷപ്പെടുന്നോ, ആ പ്രായമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രായം. ആ പ്രായത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഇപ്പൊ അച്ഛനമ്മമാരൊക്കെ എല്ലാവരും പരാതി പറയുന്ന ഒരു കാര്യമുണ്ട്. പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അച്ഛനമ്മമാരൊക്കെ വലിയ മക്കളുടെ എന്തെങ്കിലും പ്രശ്നത്തിനകത്തായിട്ട് വരുമ്പോ ചെന്ന് ഏതെങ്കിലും ഒരു പോലീസുകാരനെ കണ്ട്, സാറേ ഇവനെ ഒന്ന് റെഡിയാക്കി താ സാറേ. നടക്കുന്ന കാര്യമാണോ? അച്ഛനും അമ്മയും 10-18 വയസ്സ് വരെ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം നടക്കത്തില്ല. അതുപോലെ തന്നെ അച്ഛനമ്മമാർ പറയുന്ന ഒരു പരാതിയുണ്ട്, UP സ്കൂളിൽ പഠിക്കുമ്പം എൻ്റെ കൊച്ചു എത്ര നല്ല കുട്ടിയായിരുന്നു, ആ ഹൈസ്കൂളിലോട്ട് പോയി മഹാകുഴപ്പക്കാരനായിട്ട് മാറി, അല്ലേ? ആ UP സ്കൂളിലെ സാറന്മാര് ടീച്ചർമാരൊക്കെ നല്ല സ്നേഹമുള്ളവരായിരുന്നു. അതേസമയം ഹൈസ്കൂളിലോട്ട് ചെന്ന് അവർക്ക് ഇത് വല്ലതും നോക്കണോ, അവർക്ക് ശമ്പളം മേടിക്കണോ എന്നുള്ളതെല്ലാം ഉള്ളൂ. നമ്മുടെ കൊച്ചുങ്ങളെ നോക്കാൻ സമയമുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഈ 13 വയസ്സെന്ന് പറയുന്ന സമയത്ത് കുട്ടികളുടെ എല്ലാം മനസ്സും ശരീരവും മാറുക. കാരണം എന്താ? 22ഓളം ഹോർമോണുകൾ പ്രവർത്തിച്ചു തുടങ്ങുക. ആ കുട്ടിയുടെ മനസ്സ് മാറുന്നു, ശരീരം മാറുന്നു, നോട്ടം മാറുന്നു, സംസാരം മാറുന്നു, ശബ്ദം മാറുന്നു, എല്ലാം മാറുക. അല്ലാതെ ടീച്ചറുടെ കുഴപ്പവും 8ാം ക്ലാസ്സിൽ എത്തിയതിന്റെ കുഴപ്പവുമല്ല. അപ്പൊ ഈ 13 വയസ്സിൽ അവരൊരു പുതിയ വ്യക്തിയായിട്ട് മാറുകയാണ്. അപ്പൊ അതിന് ആ മാറ്റം ചിലതൊക്കെ അച്ഛനും അമ്മയും അംഗീകരിച്ചു കൊടുക്കണം, ചിലതൊക്കെ നമ്മൾ നിയന്ത്രിച്ചു കൊടുക്കണം. ആ വാക്ക് ശ്രദ്ധിച്ചോണം. ഒരു റോസാ ചെടി നമ്മൾ നട്ട് വളർത്തി കൊണ്ടുവരികയാണെങ്കിൽ ആ ചെടിയുടെ ഏറ്റവും താഴെയുള്ള അല്ലെങ്കിൽ മോശപ്പെട്ട മുരടിച്ച് നിൽക്കുന്ന ശാഖകളൊക്കെ വെട്ടി ഒതുക്കി കൊടുക്കും. അപ്പൊ നല്ലതുപോലെ ആ റോസാ ചെടി കരുത്തോടെ കിളിച്ചു വരും. അതുപോലെയാണ് കുട്ടികൾ. അപ്പോൾ അച്ഛനമ്മമാര് ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന പ്രായമായിരിക്കണം 13 വയസ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു 13 വയസ്സിൽ പ്രത്യേകിച്ച് എന്താണ്? അച്ഛനമ്മമാരിൽ നിന്ന് അകലും, കൂട്ടുകാരോട് അടുക്കും. മനസ്സിലായോ? ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ ഇപ്പൊ ഇവിടെ വന്നിരിക്കുക, അപ്പൊ കൂട്ടുകാരെവിടെ ഉണ്ടെന്നുള്ള സ്ഥലം നോക്കി പോയിരിക്കുക നമ്മുടെ മറ്റേ കൊച്ചാട്ടന്മാരെല്ലാം കൂടെ. മനസ്സിലായോ? ആളുകളെ ആരെയും ഇവിടെ കിട്ടിയിട്ടില്ല നമുക്ക്. അപ്പോ അവർക്ക് എന്തോ ഇഷ്ടപ്പെട്ടത് കൂട്ടുകാരോടൊപ്പം പോകുന്ന ഷർട്ട് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഷർട്ട് ഇഷ്ടമല്ലെന്ന് പറയും. പിറ്റേ ദിവസം അത് ഇട്ടോണ്ട് ചെല്ലുമ്പോ കൂട്ടുകാരന്മാർ പറയാണ്, എടാ അടിപൊളി ഷർട്ടാണല്ലോ, ആ ഞങ്ങളുടെ വീട്ടിലെ കിളവൻ എടുത്തതാ, അയാൾക്ക് ഷർട്ട് എടുക്കാൻ അറിയാം. ഏതാ അച്ഛനെടുത്ത ഷർട്ട് കൂട്ടുകാർ പറഞ്ഞാലേ അവന് നല്ലതാണ്. അതുപോലെ തന്നെ ചുരിദാർ എടുക്കുന്ന കാര്യം. അപ്പോ അമ്മ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ കൂട്ടുകാർ പറയാണ് കൊള്ളാം അടിപൊളി ചുരിദാറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോ അച്ഛനമ്മമാരിൽ നിന്ന് അകലും, കൂട്ടുകാരോട് അടുക്കും. ഈ അവസ്ഥയാണ് കൂട്ടുകാർ മുതലാക്കുന്നത്. ഇവിടെയാണ് നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുത്താൽ നമ്മൾ നല്ല വ്യക്തികളായിട്ട് മാറും. ചെറിയ കാര്യമല്ല. നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുത്തതിന്റെ ഒരു കഥ കുറച്ച് നാളിന് മുമ്പ് ആലപ്പുഴ ജില്ല മുഴുവൻ പിന്നെ ആളുകൾ കേട്ടിട്ടുണ്ടായിരുന്നു. ആരുടെ കഥയാണെന്നറിയാമോ? നമ്മുടെ ബഹുമാന്യനായ ജില്ലാ കളക്ടറായിരുന്ന ശ്രീ കൃഷ്ണ തേജയുടെ കഥ. അദ്ദേഹം എഞ്ചിനീയറിംഗ് പാസ്സായിട്ട് ഹോസ്റ്റലിൽ ജോലിക്ക് താമസിക്കാനായിട്ട് ആ മുറിയിൽ താമസിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഒരു കൂട്ടുകാരൻ വന്നു.
അദ്ദേഹത്തിനും ജോലിയുണ്ട്. പക്ഷെ ആ ജോലിയുടെ സമയം കഴിഞ്ഞിട്ട് അദ്ദേഹം എന്തൊക്കെയോ പഠിക്കാൻ പോകുന്നു. അപ്പൊ പഠിക്കാൻ പോകുന്ന ഒറ്റയ്ക്ക് പോയപ്പോ ആ പോകുന്ന കൂട്ടുകാരന് അതൊരു പ്രയാസമായിട്ട് പോയപ്പോ ഈ കൃഷ്ണതേജ എന്ന് പറയുന്ന കൂട്ടുകാരനോട് പറഞ്ഞു, നീയും കൂടെ വാ, ഇനി നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ പോവാം. അപ്പോഴാണ് ഈ പഠിക്കുന്നത് എന്തിനാണ്? അത് സിവിൽ സർവീസിനാണ്, IAS IPS ഉദ്യോഗങ്ങൾക്കുള്ള പഠിത്തമാണ്, നീയും കൂടെ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് പോകുന്നു. പക്ഷെ കുറച്ചാൾ കഴിഞ്ഞപ്പോ ഈ വിളിച്ചോണ്ട് പോയ കൂട്ടുകാരൻ അങ്ങ് പോയി, കൃഷ്ണതേജ എന്ന് പറയുന്ന ആ കൂട്ടുകാരന്റെ ഒറ്റയ്ക്ക് പിന്നെ പഠിക്കണം. അങ്ങനെയാണ് അദ്ദേഹം കളക്ടറായത്. അപ്പൊ ഒരു കൂട്ടുകാരൻ, ഏത് വിളിച്ചോണ്ട് പോയ കൂട്ടുകാരൻ കളക്ടറായില്ല, കൂടെ പോയ ആൾ കളക്ടറായി മാറി. അപ്പൊ അതാണ് കൂട്ടുകാരുടെ വില എന്ന് പറയുന്നത്. അപ്പൊ നല്ല കൂട്ടുകാരെ കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. കാരണം എന്താ? അവര് നമ്മളെ നേരെ നയിച്ചുകൊണ്ട് പോകും. അപ്പൊ 13-ാമത്തെ വയസ്സിലെ കഥ പറഞ്ഞു, അച്ഛനമ്മമാരിൽ നിന്ന് അകലും കൂട്ടുകാരോട്. 14-ാമത്തെ വയസ്സ് കുട്ടികളായിട്ടുള്ളവരുടെ എടുത്താ പറയുന്നത്, 14 വയസ്സുള്ളവർ നിങ്ങളുടെ കഴിവുകൾ പുറത്തു വരും. പാട്ട് പാടാൻ കഴിവുണ്ടെങ്കിൽ അത് പുറത്തു വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് പുറത്തു വരും. പന്ത് കളിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് പുറത്തു വരും. അതുപോലെ തന്നെ ചെണ്ടയടിക്കാനാണ് കഴിവെങ്കിൽ അത് പുറത്തു വരും. അപ്പോൾ എന്ത് കഴിവുകളുണ്ടോ ആ കഴിവുകൾ പുറത്തു വരുന്ന സമയത്ത് അതിനെ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ആ മേഖലയിൽ മിടുക്കരായിട്ട് മാറും. അപ്പോ നമ്മുടെ ഏത് കഴിവുകളാണെന്നുള്ളവർ അവരവർ കണ്ടെത്തുക, അച്ഛനമ്മമാര് കണ്ടെത്തുക. ഇനി അതുപോലെ തന്നെ 15, 16 ഈ പ്രായത്തിന്റെ പ്രത്യേകത എന്താണ്? ആ പ്രായത്തിൽ ഒരു ചെറിയ കുഴപ്പം എല്ലാ കുട്ടികൾക്കും ഉണ്ടാകും. പക്ഷെ എന്താണ്, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോകും. കാരണം എന്താ, പ്രണയമെന്നും പ്രേമമെന്നും ഒക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ 15, 16 വയസ്സും. പക്ഷെ അത് വലിയൊരു പ്രശ്നമാക്കി മാറ്റാതെ മുന്നോട്ട് കൊണ്ടുപോകണം. എന്താണ്, ഇപ്പോഴതിനുള്ള സമയമല്ല, പഠിക്കാനുള്ള സമയമാണ്. പക്ഷെ ഇത് മനസ്സിലാക്കാതെ അതിന്റെ പുറകിന് പോകുന്നവരുടെ ജീവിതം തന്നെ പോകും. അതെന്താ കാര്യം എന്ന് പറഞ്ഞാൽ, പക്വത എത്താത്ത പ്രായത്തിൽ, അത് അവിടെയാണ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന്റെ കുഴപ്പം. പക്വത എത്താത്ത 18 വയസ്സിന് മുമ്പ് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പഠിക്കേണ്ട പ്രായം ഏതാണെന്ന് അറിയത്തില്ല, ജോലിക്ക് പോകേണ്ട പ്രായം ഏതാണെന്ന് അറിയത്തില്ല, വിവാഹത്തിന്റെ പ്രായം ഏതാണെന്ന് അറിയത്തില്ല. ഇപ്പോ ഈ കഴിഞ്ഞ ന്യൂ ഇയറിന്റെ മുൻ വർഷത്തെ ന്യൂ ഇയറിൽ ഞാൻ നൂറനാട് ജോലി ചെയ്യുകയാണ്. അന്ന് വള്ളികുന്നം പോലീസും നൂറനാട് എക്സൈസും കൂടെ വണ്ടി പരിശോധനയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം എക്സൈസ് വണ്ടി ഫ്രണ്ടിൽ വിട്ടു, പോലീസ് വണ്ടി പുറകിൽ വിട്ടു. അപ്പം ദൂരെ നിന്ന് വരുന്നവരൊക്കെ എക്സൈസ് വണ്ടിയാന്ന് കണ്ടപ്പം കുടുകുടു വണ്ടി അങ്ങോട്ട് ഓടിച്ചങ്ങോട്ട് വരും. വന്നപ്പോഴാണ് പോലീസും കൂടെ കാണുന്നത്. അപ്പം നിർത്തി, ഒരു കച്ചിത്തുറു പോലെ മുടിയൊക്കെ ആയിട്ട് ഒരുത്തൻ വന്നു. അവനാണ് വണ്ടി ഓടിക്കുന്നത്. കൈ കാണിച്ച് നിർത്തി. ചേട്ടന്റെ പേരെന്തുവാ? രാഹുൽ. ചേട്ടന്റെ ജോലി എന്തുവാ? അപ്പൊ 3 പേരുണ്ട് വണ്ടിയല്ല. ജോലിയൊന്നുമില്ല സാറേ. പിന്നെ എത്ര വയസ്സുണ്ട്? 19 വയസ്സ്. വീട്ടിലാരൊക്കെയുണ്ട്? ഞാനും ഭാര്യയും മാത്രം. 19 വയസ്സുകാരനാണ്. ഞാനും ഭാര്യ. ഭാര്യയ്ക്ക് എത്ര വയസ്സുണ്ട്? 18 വയസ്സുണ്ട് സാറേ. അവൾക്ക് വല്ല ജോലിയുണ്ടോ? ഇല്ല, ഒരു ജോലിയില്ല. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 19 വയസ്സുള്ള ഭർത്താവും 18 വയസ്സുള്ള ഭാര്യയും. ഇനി ഇത് ഒരു സംഭവമല്ല.
വേറൊരു പോലീസ് സ്റ്റേഷനിൽ ഇതേ 19 വയസ്സുള്ള ഭർത്താവും 18 വയസ്സുള്ള ഭാര്യയും വന്നപ്പോ അവിടുത്തെ SI ഈ പെണ്ണിനോട് ചോദിച്ചു, ഒരു ജോലിയും വേലയില്ലാത്ത ഇവന്റെ കൂടെ ഇറങ്ങി പോകുന്നത് എന്ത് കണ്ടിട്ടാ കൊച്ചേന്ന് ചോദിച്ചു. അപ്പൊ അവള് പറയാണ്, അവന്റെ അച്ഛന് ജോലിയുണ്ട് സാറേ. മനസ്സിലായോ? അച്ഛന്റെ ജോലി കണ്ടുകൊണ്ടാണ് ഭർത്താവിന്റെ കൂടെ ഇറങ്ങി വന്നിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 19 വയസ്സുള്ള ആള് ജോലിയില്ലാത്തവൻ കല്യാണം കഴിച്ചാൽ ആ കല്യാണം എത്ര നാൾ പോകും? അപ്പൊ ഇതാണ് തിരിച്ചറിവില്ലാത്ത പ്രായം എന്ന് പറയുന്നത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാ. അപ്പൊ ഈ വന്നവൻ എന്തുവാ ചോദിച്ചപ്പം കഞ്ചാവ് വലിക്കും, പിന്നെ ഈ നാക്കയിലൊക്കെ ഒട്ടിച്ചു വെക്കുന്ന കൂളെന്ന് പറയുന്ന സാധനം അതെല്ലാം ഉണ്ട്, അതെല്ലാം അവന്റെ വണ്ടിക്കകത്തുണ്ട്. അപ്പൊ ബോധമില്ല. ഇതാണ്. ഇപ്പൊ എല്ലാവരും ചോദിക്കും, കള്ളുകുടിയന്മാരെല്ലാം നന്നാക്കാൻ നടക്കുമെന്നോ എക്സൈസുകാർ? അല്ല, കള്ളു കുടിക്കുന്നവർ കുടിച്ചോട്ടെ. 10ഉം 50ഉം 60ഉം വയസ്സായി മക്കളുമായി കൊച്ചുമക്കളുമായി അങ്ങനെയുള്ള ആളുകൾ ഇച്ചിരി കള്ളു കുടിച്ചെന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല. പക്ഷെ 18 വയസ്സ് താഴെയുള്ളവർ കുടിക്കരുത്. അതാ എക്സൈസുകാർ പറയുന്നത്. പിടികിട്ടിയോ? എല്ലാവരും പറയും എക്സൈസുകാർക്ക് ഒരു പണിയില്ല, കള്ളുകുടിയന്മാരെല്ലാം വിളിച്ചിരുത്തി കള്ളു കുടിക്കരുത് കുടിക്കും. അങ്ങനൊന്നുമല്ല. 50ഉം 60ഉം വയസ്സ് കഴിഞ്ഞ ആള് കുടിക്കുന്നതിനൊന്നും ആരും പറയത്തില്ല. നിങ്ങളൊന്നും ഇറക്കി നോക്കിയേ, 50 വയസ്സോ 60 വയസ്സോ കഴിഞ്ഞാൽ ആരോടെങ്കിലും ഞങ്ങളാരെങ്കിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ 18 വയസ്സ് താഴെയുള്ളവൻ കുടിക്കരുത്. അത് പുതുപ്പള്ളിയിലേക്കും പേപ്പർ വരുന്നില്ലയോ? ഞാൻ പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്ന എല്ലാവരും. 197 രാജ്യങ്ങളുള്ളതിനകത്ത് നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. മനസ്സിലായോ? പണ്ടൊക്കെ ഇപ്പം റഷ്യയും ഉക്രൈനും കൂടെ യുദ്ധം നടത്തിയിട്ട് 1.5 കൊല്ലമായി, തീരുമാനമായില്ല. നമ്മൾ യുദ്ധം നടത്തി മൂന്നാമത്തെ ദിവസം തീരുമാനമായി. മനസ്സിലായോ? അപ്പോ സൈനിക ശക്തിയിലും ഇന്ത്യ വലിയൊരു രാജ്യമാണ്. ഇപ്പൊ സാമ്പത്തിക ശക്തിയിലും സൈനിക ശക്തിയിലും ഒക്കെ വലിയൊരു രാജ്യമാണ്. അങ്ങനെയുള്ള രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ വലിയ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കണ്ടാലും കണ്ടാലും തീരത്തില്ല. ഒരു മനുഷ്യന്റെ ആയുസ് മുഴുവൻ കണ്ടാൽ തീരാത്ത അത്ര വലിയ രാജ്യം. ആ രാജ്യത്തിന്റെ ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിന്റെ ഒരു ജില്ലയിലുള്ളത് ഒരു അമ്പലം, ഒരു ചെറിയ അമ്പലം. ആ അമ്പലത്തിലിരിക്കുന്ന സ്വർണത്തിന് തന്നെ കണക്കില്ല. എവിടാ? ശ്രീപത്മനാഭപുരം കൊട്ടാരത്തിൽ, അല്ല പിന്നെ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ. ശരിയാണോ? അപ്പോ പണ്ട് കാലത്തും സമ്പത്തുള്ള രാജ്യമായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പോഴും സമ്പത്തുള്ള രാജ്യം തന്നെയാണ്. അങ്ങനെയുള്ള രാജ്യത്തിലെ കൊച്ചുകുട്ടികൾ നശിച്ചു പോകരുതെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അവന്മാര് കള്ളും കഞ്ചാവ് അടിക്കും. ഇപ്പൊ തന്നെ പ്രശ്നമാണ്. പെൺപിള്ളേരെല്ലാം നല്ലപോലെ പഠിക്കുക, മൊത്തം ഡോക്ടർമാരും എഞ്ചിനീയർമാരും അല്ലേ കളക്ടർമാരും ഒക്കെയാ. പക്ഷെ ഇവരെയൊക്കെ കല്യാണം കഴിക്കാനായിട്ട് കൊള്ളാവുന്നവരെ തന്നെ തിരക്കുമ്പോഴാണ് ഒരെണ്ണമില്ല നല്ലത്. ശരിയാണോ? ആലോചിച്ച് നോക്കൂ. ആൺപിള്ളേരുടെ കൂടെ പെൺപിള്ളേർക്ക് നല്ലൊരു ചെറുക്കനെ കിട്ടാന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരിടത്തും ഇല്ല. കാരണം ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്ക്. പ്ലസ് 2 കഴിഞ്ഞാൽ പഠിക്കാനേ പോകുന്നില്ല. കാരണം ഇപ്പൊ ഇവിടെ തന്നെ ബോർഡ് തന്നെ നോക്ക്, എനിക്ക് തോന്നുന്നു കൂടുതലും പെൺകുട്ടികളുടെ അല്ലയോ? പെൺകുട്ടികൾക്കല്ലയോ സമ്മാനങ്ങൾ കൂടുതലും? അപ്പൊ ഇതാണ് കാര്യം. അപ്പൊ ആൺകുട്ടികളായിട്ടുള്ള ആളുകളെ കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പൊ അവര് പഠിക്കാൻ പോകുന്ന സ്കൂൾ. അപ്പം നാല് കൂട്ടം കാര്യങ്ങൾ ഞാൻ പറയും, ശ്രദ്ധിച്ചോണം. ഓരോ കുട്ടിയും കുഴപ്പത്തിലാകുന്നത് നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവന്റെ വീട് ഏതെങ്കിലും തരത്തിലുള്ള കുഴപ്പം ഉണ്ടാകരുത്. രണ്ടാമത്തെ കാര്യം, വീടിന് പരിസരം ഒരു കുഴപ്പം ഉണ്ടാകരുത്. അപ്പൊ വീട് നല്ല വീടായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും നല്ല ആളുകളായിരിക്കണം. അതുപോലെ തന്നെ വീട് മായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളില്ലാത്ത വീടാണെങ്കിൽ അത്രയും നല്ലത്. ഇനി രണ്ടാമത്തെ കാര്യം, വീടിന് പരിസരം. അപ്പൊ ഒരു വീട് നല്ലതാണ്, വീടിന് പരിസരം മൊത്തം കുഴപ്പമുള്ളതാണെങ്കിൽ ആ വീട്ടിലെ കുട്ടികൾ നശിച്ചു പോകും. ഇനി മൂന്നാമത്തെ കാര്യം, ആ വീടും വീടിന് പരിസരവും നല്ലതാണെങ്കിലും ആ കുട്ടി പഠിക്കുന്ന സ്കൂള് മോശമാണെങ്കിൽ ആ കുട്ടി പ്രശ്നത്തിലാകും. കാരണം വീട് നല്ലതാണ്, പഠിക്കാൻ പോകുന്ന സ്കൂള് ലഹരി വസ്തുക്കൾ ഇഷ്ടം പോലുള്ളതാണെങ്കിൽ പ്രശ്നമാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കുട്ടി സ്ഥിരമായിട്ട് പരാജയം ഏറ്റുവാങ്ങുന്നു. അതായത് അവൻ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അവിടെ തോക്കുന്നു, കളിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ അവൻ തോക്കുന്നു, അതല്ലെങ്കിൽ അവന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവനെ ഒന്ന് സഹായിക്കാനായിട്ട് അങ്ങനെയുള്ള ഒരു കുട്ടിയുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും ലഹരി വസ്തുക്കളുടെ പുറകിന് പോകുമെന്നാണ് പറയുന്നത്. അപ്പോ വീട് നന്നായിരിക്കണം, വീടിന്റെ പരിസരം നന്നായിരിക്കണം, പഠിക്കുന്ന സ്കൂള് അല്ലെങ്കിൽ ആ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം നന്നായിരിക്കണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് തുടർച്ചയായിട്ട് പരാജയങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കുക. അപ്പോ 18 വയസ്സിന് താഴെ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് തലച്ചോറിനില്ലാതെ പോകും. അതുകൊണ്ടാണ് 18 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ ലഹരി വസ്തുക്കൾ. അപ്പം അമ്മമാര് മക്കളോട് പറഞ്ഞു കൊടുക്കണ്ട, നീ നിന്റെ ജീവിതകാലം മുഴുവൻ കള്ള് കുടിക്കണ്ട, കഞ്ചാവ് വലിക്കണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നാല് കാര്യങ്ങൾ കഴിയുന്നവരെ അത് ചെയ്യരുത്. നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ്? പഠിത്തം, ഒന്നാമത്തേത് പഠിത്തം, രണ്ടാമത്തേത് എന്താണ്? ജോലി, മൂന്നാമത്തേത് വിവാഹം, നാലാമത്തേത് കുട്ടികൾ. കാരണം ഇത് നാലും കഴിയുന്നത് വരെ ഒരാൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാ പറയുന്നത്. അപ്പോ നല്ല ഒരു കുട്ടി, നല്ലൊരു വ്യക്തി, അപ്പൊ ഈ രാജ്യത്തിന് ഓരോ മനുഷ്യനും ചെയ്യാവുന്ന ഏറ്റവും വലിയ സേവനം എന്ന് പറഞ്ഞ ഇതാണ്. അതായത് അടുത്ത ഒരു തലമുറ, അവനിൽ നിന്ന് അടുത്തൊരു തലമുറ ഉണ്ടാകുന്നത് വരെ അവൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരുന്നാൽ അവന്റെ കുട്ടികൾ നന്നായിരിക്കും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ, ഇപ്പൊ ഈ ക്ലാസ് തുടങ്ങിയിട്ട് ഏതാണ്ട് അരമണിക്കൂറോളമായി, അവർക്കാർക്കും ഇവിടുന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് പോകാനോ അല്ലെങ്കിൽ ഇരിക്കുന്നിടത്ത് നിന്ന് പിന്നെ ബഹളം ഉണ്ടാക്കാനോ തോന്നാത്തതിന്റെ കാരണം അവർ നല്ല ആരോഗ്യമുള്ളവരാ. നല്ല ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കൂട്ടം കാര്യങ്ങൾ ചേരുന്നതാണ് നല്ല ആരോഗ്യം എന്ന് പറയുന്നത്. നല്ല ശാരീരിക ആരോഗ്യം, നല്ല മാനസികമായ ആരോഗ്യം, നല്ല സാമൂഹ്യമായ ആരോഗ്യം. സാമൂഹ്യമായ ആരോഗ്യം ഉണ്ടായതുകൊണ്ടാണ് ഈ കൂട്ടായ്മയിലേക്ക് ഇവിടെ ഇരിക്കുന്നവർ ഓരോരുത്തരും വന്നത്. കാരണം SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഒരു അനുമോദന യോഗം, അത് ഇതിനകത്ത് എനിക്ക് ചെന്ന് അതിനകത്ത് പങ്കെടുക്കണം, അതിനോട് സഹകരിക്കണം, ഒരു കൂട്ടായ്മയാണിത്, ഈ നാടിന്റെ ഒരു നല്ല കാര്യമാണ് എന്നുള്ള മനസ്സ് തോന്നി. അതുപോലെ തന്നെ സാമൂഹ്യമായ കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് പറയാം. ഈ നമ്മൾ ആരെങ്കിലും അറിഞ്ഞതാണോ ഈ പടിഞ്ഞാറേ കടലിൽ കൂടെ പോയ ഒരു കപ്പൽ നമ്മുടെ പടിഞ്ഞാറേപ്പുറത്ത് വന്നാൽ അത് മുങ്ങിപ്പോകുന്നു? അത് മുങ്ങിപ്പോയി ഇപ്പൊ എത്ര പേരാണ് ഗ്യാസ് കയറി ഇരിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയാവുള്ളൂ അല്ലേ? കാരണം ഇച്ചിരി മീൻ കൂട്ടാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോ ഒരു കപ്പലുകാരൻ വിചാരിച്ചപ്പോ എത്ര പേരുടെ വെള്ളക്കുടി മുട്ടിച്ച് അവരുടെ എത്ര പേരുടെ പണി പോയി. എന്നാലും ശരിയാണോ? എത്രയോ പേരാണ് അവര് ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ ചെയ്യാൻ പോലെ. ഇനി നമ്മളെ പോലുള്ളവരാണെങ്കിലോ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മീൻ പോലും കിട്ടാത്ത അവസ്ഥയിലെത്തി. അപ്പൊ ഏത് നിമിഷമാണ് സമൂഹത്തിനൊരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പൊ സമൂഹം ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ. അപ്പൊ നമ്മൾ വലിയ മിടുക്കന്മാരാ. ഓ പിന്നെ നമ്മൾ കാശ് കൊടുത്ത് ഓച്ചിറ കമ്പോളത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കായംകുളം മാർക്കറ്റിൽ മീൻ മേടിച്ചൂടാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ മീനുണ്ടോ? ഇല്ല. അപ്പോ ഒരു കപ്പലുകാരൻ വിചാരിച്ചപ്പോ പണി അങ്ങ് നടന്നു, നമ്മുടെ മീൻ കൂട്ടൊക്കെ മുടങ്ങി. അപ്പൊ ഇതാണ് കാര്യം. അപ്പൊ സമൂഹം നന്നായി ജീവിതവും നന്നായിട്ട്, അതാണ് സാമൂഹ്യമായ ആരോഗ്യം. മറ്റുള്ളവർ കൂടി സുഖമായി ഇരുന്നെങ്കിലേ നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റൂ എന്നുള്ള കാര്യമാണ് സാമൂഹ്യമായ ആരോഗ്യം. ഇനി നാലാമത്തത് ആധ്യാത്മികമായ ആരോഗ്യം. ഈ നാല് ആരോഗ്യങ്ങളും ഉള്ളവർ, ആധ്യാത്മികമായ ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്പലത്തിൽ പോകുന്നതും വെടിവെക്കുന്നതും അർച്ചന നടത്തുന്നതും അല്ല. പിന്നെ നല്ല കാര്യങ്ങൾ എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അതാണ് ആധ്യാത്മികമായ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് ആരോഗ്യങ്ങളുള്ളവരായിരിക്കണം കുട്ടികൾ. ഈ നാല് ആരോഗ്യം ഉള്ളതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ ഇവിടെ അടങ്ങിയിരിക്കുന്നത്. ഇതില്ലാത്ത ഒരു കുട്ടിയെ നിങ്ങൾ പിടിച്ചിരുത്തി നോക്കിയേ, ഇരിക്കത്തില്ല, 10 മിനിറ്റ് പോലും ഇരിക്കത്തില്ല. ഞാൻ ഇന്ന് രാവിലെ പോയത് മാന്നാർ SNDP യൂണിയന്റെ ഒരു ക്ലാസ്സിനെടുക്കാൻ വേണ്ടിയാണ്. അവിടെ കാരണം ഇതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളാണ് ഏറ്റവും ഫ്രണ്ടിൽ. ഞാൻ വിചാരിച്ച എന്റെ ചീട്ട് അവർ കീറുമെന്ന്, കാരണം ഇരുന്ന് അവിടെ കിടന്ന് ബഹളം ഉണ്ടാകും. പക്ഷെ ഒരെണ്ണം അനങ്ങിയില്ല. 1.5 മണിക്കൂർ സമയം മിണ്ടാതിരുന്നു. ഞാൻ ഏറ്റവും അവസാനം എല്ലാവർക്കും ഓരോ ഷേക്കാനൊക്കെ കൊടുത്തു. കാരണം നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളാണ്. കാരണം എന്താ, അതിന്റെ അച്ഛനും അമ്മയും നല്ല ആരോഗ്യമുള്ളവരാണ്. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്നതാണ് ലഹരി വസ്തുക്കൾ ഉപയോഗം. അപ്പോ നല്ല ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ ഇതുപോലുള്ള ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. അപ്പോ നല്ല ഒരു പുതിയ തലമുറയാണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത്. അപ്പോൾ അതിനു വേണ്ടുന്ന നിലമൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോ നല്ല ഇന്നിവിടെ പങ്കെടുത്തിരിക്കുന്ന 17 വയസ്സിൽ താഴെയുള്ള ആളുകൾ, അവര് കൂടുതൽ മെച്ചപ്പെട്ട വിജയങ്ങൾ ഉണ്ടാകുന്ന സിവിൽ സർവീസ് പോലെയുള്ള വലിയ വലിയ പരീക്ഷകൾ എഴുതുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ 20 വയസ്സിന് മുകളിൽ ഡിഗ്രിയൊക്കെ പഠിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരാള് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് ഒരു നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞിട്ടുള്ളത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനാണ്. അപ്പം വിദ്യ കൊണ്ട് നമ്മുടെ അന്നം നമ്മൾ കണ്ടെത്തുക, നമ്മുടെ ജീവിതമാർഗം നമ്മൾ കണ്ടെത്തുക. അതുപോലെ തന്നെ ഏറ്റവും വലിയ ശത്രു, ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മടിയാണ്. മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കുക, വെറുതെ ഇങ്ങനെ ഇരിക്കുക, TV കാണുക, പേപ്പർ വായിക്കുക, മൊബൈൽ നോക്കുക. പക്ഷെ നമ്മുടെ ആവശ്യം എന്താണ്? 50,000 രൂപയുടെ മൊബൈൽ വേണം, 2.25 ലക്ഷം രൂപയുടെ ബൈക്ക് വേണം, ബൈക്കിനകത്ത് ഒഴിക്കാൻ പെട്രോൾ വേണം. ശരിയാണോ? നമ്മുടെ ഇപ്പോഴത്തെ ആമ്പിള്ളേരുടെ എല്ലാവരുടെയും ആവശ്യമാണ് 50,000 രൂപയുടെ മൊബൈൽ. വീട്ടിൽ നിന്ന് 10,000 രൂപയുടെ ഒരു മൊബൈൽ മേടിച്ചുകൊണ്ട് ഇത് ആർക്ക് വേണം? എൻ്റെ കൂട്ടുകാരൊക്കെ ആപ്പിളിന്റെ ഫോണാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴാ ഒരു പേട്ട് മൊബൈലുമായിട്ട് വന്നിരിക്കുന്നത് പറഞ്ഞിട്ടെടുത്ത് ദൂരെ എറിയും. അപ്പം ഇദ്ദേഹത്തിന് ജോലി എന്താണ്? ഒരു ജോലിയില്ല. അപ്പോ ജോലി ചെയ്യാൻ അല്ലെങ്കിൽ പഠിക്കാൻ പുതിയ തലമുറയെക്കുറിച്ച് അച്ഛനമ്മമാരോട് പറയാനുള്ളതാണ്, ഒരു കാരണവശാലും ഒന്നുകിൽ പഠിപ്പിക്കാൻ വിടുക, അതല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ജോലി, 18 വയസ്സൊക്കെ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലി ചെയ്യിക്കുക. വെറുതെ നിർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകും. അവരുടെ കൂടെ നടന്ന് നമുക്കെപ്പോഴും അവരെ ശരിയാക്കി കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം എന്താണ്? തൻ്റെ മക്കൾ തന്നോളം ആക്കി കഴിഞ്ഞാൽ പിന്നെ തന്നെ പോലെ കരുതാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവരുടെ പുറകിന് നടന്ന് നമുക്ക് ഓരോ നിമിഷവും അവരെ നന്നാക്കാൻ പറ്റത്തില്ല. പിന്നെയോ അവരുടെ ശരിയായ പ്രായത്തിൽ, ഞാൻ നേരത്തെ ആദ്യ ക്ലാസ് തുടങ്ങിയപ്പോൾ പറഞ്ഞ അതേ കാര്യത്തിലെത്തുന്നു, 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. 14ഉം 15ഉം 15ഉം 16ഉം ഞാൻ പറഞ്ഞു. 17-ാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ ഏറ്റവും അപകടം പിടിച്ച പ്രായം. 17 വയസ്സുള്ള ഒരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അച്ഛനും അമ്മയും രാവിലെ എഴുന്നേറ്റ് എന്നേച്ചാ കാലയിൽ ഒന്ന് തൊട്ട് തൊഴുതാൽ അത്രയും നല്ലത്. കാരണം എന്താ? ഇന്ദ്രനെയും ചന്ദ്രനെയും വകവെക്കാത്ത പ്രായമാണ്. സ്കൂളിലാണെങ്കിൽ പ്ലസ് ടുവിന് പഠിക്കുന്നവന് പ്ലസ് വണ്ണിൽ പഠിക്കുന്നവരെ കണ്ടുകൂടാ, സാറിനെ കണ്ടുകൂടാ, നാട്ടുകാരെ കണ്ടുകൂടാ. അതാ പറഞ്ഞ 17 വയസ്സ്. ഗുണ്ടാസംഘങ്ങളുടെ കൊട്ടേഷൻകാരുടെ കൂടെ പോകുന്ന പ്രായമാണ് 17 വയസ്സ്. നാട് നന്നാക്കണമെന്ന് തോന്നുന്ന പ്രായമാണ് 17 വയസ്സ്. പിന്നെ 18 വയസ്സിന്റെ പ്രായം പറയണ്ട, ഒരു ദിവസം വന്നിട്ട് അച്ഛനും അമ്മയും ശരിയല്ല എന്ന് പറയും. അപ്പൊ ആലോചിച്ചോണം, 18 വയസ്സായി പൂർത്തിയായത്. മനസ്സിലായോ? അപ്പൊ 18 വയസ്സുകൊണ്ട് അവരുടെ സ്വഭാവം അല്ലെങ്കിൽ മാനസികാവസ്ഥ ഫിക്സ് ചെയ്യപ്പെടുക, പിന്നെ അതിനകത്തൊന്നും യാതൊരു മാറ്റവും വരുത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള പ്രായത്തിൽ കുട്ടികളെ നമ്മൾ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വഴിതിരിച്ച് വിട്ടുകൊടുക്കണം. അവൻ മോശപ്പെട്ട കൂട്ടുകെട്ടിലേക്ക് പോവുകയാണെങ്കിൽ വഴക്കിടാതെ പ്രശ്നം ഉണ്ടാക്കാതെ, മോനെ ആ കൂട്ടുകെട്ട് നല്ലതല്ല എന്ന് പറഞ്ഞ് അവിടുന്ന് മാറ്റുക.
അതുപോലെ തന്നെ വലിയ വിലപിടിപ്പുള്ള സാധനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ പറയണം, നമ്മുടെ അച്ഛന് ഇത്രയും വരുമാനമില്ല, അച്ഛന് കുറച്ചുകൂടെ പൈസ ഉണ്ടാകുമ്പോൾ നിനക്ക് വാങ്ങിച്ചു തരാം. അല്ലാതെ കടം മേടിച്ച് ബൈക്ക് വാങ്ങിച്ചു കൊടുക്കരുത്, കടം മേടിച്ച് മൊബൈൽ വാങ്ങിച്ചു കൊടുക്കരുത്. അപ്പോ നമ്മുടെ സാമ്പത്തിക സ്ഥിതി അറിഞ്ഞ് കുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്, ഒറ്റ ദിവസം കൊണ്ട് പണക്കാരനാകുന്ന വിദ്യകളൊന്നും തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കരുത്. പണത്തിനോടുള്ള ആർത്തി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞതല്ല, കേരളത്തിലെ ഏറ്റവും മിടുക്കനായിട്ടുള്ള IPS ഉദ്യോഗസ്ഥൻ അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞതാണ്. എന്താണ് പറഞ്ഞത്? ഓരോ കുട്ടിയും ഇന്ന് ഈ കഞ്ചാവ് കേസിലൊക്കെ പെട്ടുപോകുന്നത് എന്തിനാ, എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന് പൈസയുടെ ആവശ്യം വരും. പൈസയുടെ ആവശ്യം എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞത് പൈസയുടെ ആവശ്യം. ഒന്ന്, മൊബൈൽ ഫോൺ വേണം. രണ്ട്, ബൈക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ ബൈക്ക് വേണം. ബൈക്കിനകത്ത് ഒഴിക്കാൻ പെട്രോളിന്റെ പൈസ വേണം. ഈ പൈസ കിട്ടാതെ വരുമ്പോ കടം വാങ്ങിക്കും. കടം വാങ്ങിക്കുന്ന പൈസ കുറെ നാൾ കഴിയുമ്പോൾ കടമെല്ലാം കൂടെ പെരുകും. കടക്കാർ ചോദിക്കും. പിന്നെ പൈസ പെട്ടെന്ന് തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കാൻ എന്താണ്? ഒന്നീ ലോട്ടറി എടുക്കും, അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പോയി എന്ത് ചെയ്യും? പെട്ടെന്ന് പൈസ കിട്ടുന്നത് എന്തൊക്കെയാണെന്ന്. അപ്പോഴാണ് ഏതെങ്കിലും ചേട്ടന്മാർ വരുന്നത്, മോൻ ഇങ്ങോട്ട് വാ, ഞങ്ങളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ദിവസം 1000 രൂപ തരാം, അല്ലെങ്കിൽ 2000 രൂപ തരാം. ആദ്യത്തെ ദിവസം കാറിനകത്തൊക്കെ കൊണ്ടുപോയി കറക്കിയിട്ട് വന്ന് 2000 രൂപ എടുത്ത് കൊടുക്കും. ഇവനങ്ങ് അതിശയിച്ചു പോകും, 2000 രൂപ വെറുതെ കാറിനകത്ത്, ഇതൊക്കെയാണ് നമ്മുടെ പണി, ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. അവന് സന്തോഷമാവും. അടുത്ത ദിവസം കൊണ്ടുപോകും, വീണ്ടും 2000 കൊടുക്കും. മൂന്നാമത്തെ ദിവസം കൊണ്ടുപോകും, ഒരു പൊതി അങ്ങോട്ട് കൊടുത്തിട്ട് പറയും, ഈ പൊതി മോൻ കൊണ്ടുവന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ചേട്ടൻ നിൽക്കും, അവിടെ കൊണ്ടുപോകും. എന്തായിരിക്കും? കഞ്ചാവായിരിക്കും, ചിലപ്പോൾ MDMA ആയിരിക്കും. ഈ സാധനം കൊണ്ട് അവിടെ വെച്ച് പിടിക്കപ്പെടും. പിടിക്കപ്പെടുമ്പോഴാണ് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിയും. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ എക്സൈസുകാരും പോലീസുകാരും ഒക്കെ ഫോൺ ചെയ്യുന്ന, ശരിക്കും പറഞ്ഞ ഈ ഫോൺ ചെയ്യുന്ന പോലീസുകാരനും എക്സൈസുകാരനും ഹാർട്ട് അറ്റാക്ക് വരുന്നത്. കാരണം അങ്ങേ തലയ്ക്ക് കൂലിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന തന്ത ഈ അച്ഛനെ വിളിക്കുക, ഹലോ, ആ ഇന്നാളാണോ? അതെ, നിങ്ങളുടെ മോനെ ഞങ്ങളിവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ അച്ഛൻ ചിലപ്പോൾ അറ്റാക്ക് വന്ന് യാവോ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പോലീസുകാരൻ വിളിക്കുന്നത്. അപ്പോൾ അയാളുടെ ഒരു അവസ്ഥ അറിയണം. ആ നിന്ന വേഷത്തെയൊക്കെയാണ് ഈ അച്ഛന്മാരൊക്കെ ഓടി വരുന്നത്. അപ്പോ ഇതുപോലെയുള്ള എന്താണ് സങ്കടകരമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടി. ഇനി അതുപോലെ തന്നെ നമ്മുടെ മാന്നാർ SNDP യൂണിയന്റെ ഇന്നത്തെ ക്ലാസ്സിനകത്ത് അവിടുന്ന് ഒരാൾ ചോദിച്ച ഒരു ചോദ്യമാണ്, പണ്ട് ഈ കേസുകളൊക്കെ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓഫീസിൽ മാത്രമേ അതിന്റെ രേഖകളുള്ളായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കണം, ഇപ്പോഴെടുക്കുന്ന കേസുകളുടെ എല്ലാം നമ്മൾ ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുന്ന പോലെ തന്നെ അന്നത്തെ ദിവസം തന്നെ ഈ പറഞ്ഞ മെയിലിൽ കൂടെ അല്ലെങ്കിൽ ഓൺലൈനായി സിസ്റ്റത്തിൽ കൂടെ കേന്ദ്ര ഗവൺമെന്റിന്റെ NIAക്ക് വരെ ആ പേരുകളും ആ കേസിന്റെ വിവരങ്ങളും പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കേസുകളിലൊന്നും പെടാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം എന്താ, പണ്ടത്തെ പോലല്ല കാര്യങ്ങൾ. ഇന്ന് ഓരോ താലൂക്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരെല്ലാം കുറ്റവാളികളുടെ എല്ലാം വിവരങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഈ ചെയ്യുന്നതൊന്നും ആരും അറിയുന്നില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് വളരെ അപകടം പിടിച്ച ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികളെ എങ്ങനെ നേർവഴിക്ക് നടത്താം എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാസ് സംഘടിപ്പിച്ച SNDP ശാഖ യോഗത്തിന്റെ ഭാരവാഹികൾക്ക്, ഇതിന് നേതൃത്വം കൊടുത്ത ബഹുമാന്യനായ യൂണിയൻ സെക്രട്ടറി, മറ്റ് ഭാരവാഹികൾ എല്ലാവർക്കും എക്സൈസ് വകുപ്പിന്റെ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പഠനോപകരണ വിതരണത്തിനും ഈ വിജയികൾക്കുള്ള സമ്മാനദാനത്തിനും ഒക്കെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.